മാതാപിതാക്കളെ വിസ്മരിച്ചു ജീവിക്കുമ്പോൾ കുട്ടികൾ വേരുകളില്ലാത്തവരായി മാറുകയാണെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. cherupuzhaയിൽ നടന്ന റിജോയ്സ് 24 ടീനേജ് പ്രോഗ്രാമിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മാർ ജോസഫ് പാംപ്ലാനി.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzhaയിൽ.
മാതാപിതാക്കളെ വിസ്മരിച്ച് ജീവിക്കുമ്പോൾ കുട്ടികൾ വേരുകളില്ലാത്തവരായി മാറുകയാണെന്ന് തലശ്ശേരി അതിരൂപത arch bishop Mar Joseph Pamplany. Jesus Youth Kasaragod zone, teens ministry എന്നിവയുടെ നേതൃത്വത്തിൽ cherupuzhaയിൽ നടന്ന റിജോയ്സ് 24 ടീനേഴ്സ് പ്രോഗ്രാമിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മാർ ജോസഫ് പാംപ്ലാനി.
വേരുകളുണ്ട്. ആ വേരുകളെ വിസ്മരിച്ച് നിങ്ങൾ ജീവിക്കരുത്. മാതാപിതാക്കളെ മറന്ന് അവരെ ധിക്കരിച്ച് ജീവിക്കുമ്പോൾ നിങ്ങൾ വേരില്ലാത്ത ചെടികളാണ്. വേരില്ലാത്ത ചെടികൾ ഏത് ചെറിയ കാറ്റിലും വീണുപോകും. ആരെങ്കിലും ഒക്കെ പ്രലോഭിപ്പിച്ചാൽ അവർ കെണികളിൽ പെട്ടുപോകും എന്ന് നമുക്കറിയാം. പ്രണയ കുരുക്കുകളിലൊക്കെ കുടുങ്ങി ഒരുപാട് പെൺകുഞ്ഞുങ്ങൾ അവരുടെ ജീവിതത്തെ കഷ്ടതരമാക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുക. അതിന്റെ കാരണം എന്ന് പറയുന്നത് വേരുകളില്ലാത്ത ജീവിതം നിങ്ങൾ നയിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ മക്കളോട് എനിക്ക് പറയാനുള്ള ഒരേ ഒരു ഉപദേശം, നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആദ്യം പങ്കുവയ്ക്കേണ്ടത്, ഷെയർ ചെയ്യേണ്ടത് ആരോടാണ്? നിങ്ങളുടെ മാതാപിതാക്കളോടാണ്. നിങ്ങളുടെ മമ്മിയായിരിക്കണം നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്ത്. ആരെങ്കിലും നിങ്ങളോട് ഏതെങ്കിലും രീതിയിൽ ഇടപെട്ടാൽ അത് ഏറ്റവും ആദ്യം പങ്കുവയ്ക്കേണ്ടത് ആരോടാണ്? അമ്മയോടാണ്. അമ്മയോടും അപ്പനോടും പങ്കുവയ്ക്കാത്ത രഹസ്യങ്ങൾ നിങ്ങൾക്കുണ്ടാകരുത്. അതാണ് ജീവിതം ലളിതമാക്കാൻ, ഭദ്രമാക്കാൻ ഏറ്റവും എളുപ്പമുള്ള വഴി എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
മാതാപിതാക്കളാണ് നമ്മുടെ വേരുകളെന്നും നമ്മുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും പ്രശ്നങ്ങളുമൊക്കെ നമ്മൾ ആദ്യം പറയേണ്ടത് നമ്മുടെ മാതാപിതാക്കളോടാണെന്നും പിതാവ് ഓർമ്മിപ്പിച്ചു. Cherupuzha സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ ജോസ് വെട്ടിക്കൽ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ അമൽ തൈപ്പറമ്പിൽ, ഫാദർ ജെയിൻ കണിയോടിക്കൽ എന്നിവർ പ്രസംഗിച്ചു. 4 ദിവസങ്ങളിലായി നടന്ന പ്രോഗ്രാമിൽ 300 കുട്ടികളും 100ഓളം ജീസസ് യൂത്ത് അംഗങ്ങളും പങ്കെടുത്തു. Jesus Youth zone coordinator George Scaria, general coordinator Anoop Kolichal, programme director Sanlio Chittarikkal, Shiju Kunnumpurath, Joy Puthenpura, Sando Puthenpura, Benny Puzhakkara, Sandra Karivedakam, Ebin Palavayal എന്നിവർ നേതൃത്വം നൽകി.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.